ഇവിടെ മഹേല സുതകടനെ പറഞ്ഞോ എന്തിനാ പറഞ്ഞോ ദേ ഇതിനെ മഹേല എന്നായിട്ട് ഇതിന്റെ ആമരമടിച്ചേ ഇതിന്റെ ഓക്കേ ഒന്നുമില്ല കേട്ടല്ലേ സെയിഫാണല്ലേ ഓക്കേ സെയിഫാണല്ലേ ഓക്കേ സെയിഫാണല്ലേ അർത്തിട്ട ഓക്കേ അപ്പോൾ വാ വാ പോസൽ പോയാോ ഓർച്ചേ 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 ഓർച്ച

പട കയറക്ക പട കയറക്ക പട കയറക്ക റോയിൽ ഇറക്ക സ്ലോയിൻ ഇറക്ക സ്ലോയിൻ ഇറക്ക സ്ലോയിൻ ഇറക്ക സ്ലോയിൻ ഇറക്ക റോയിൽ ഇറക്ക റോയിൽ ഇറക്ക ഫൈറ്റ് ഡൗൺ ഫൈറ്റ് ഡൗൺ ഫൈറ്റ് ഡൗൺ ട്രിഡ് ഡൗൺ ട്രിഡ് ഡൗൺ ട്രിഡ് ഡൗൺ ഫൈറ്റ് ഡൗൺ മോഹി ഡം ട്രിഡ് ട്രിഡ് ഓഫ് ക്യാമറ ട്രിഡ് ഡായറ വലിച്ചോ ഡായറ മഹി ഡായറ ഡാറട്ട് വലിച്ചോ പട കയറക്ക പട കയറക്ക എന്ന് പറഞ്ഞു ബാക്കില് പട കയറക്ക നേരെറക്കിക്കോ വലിച്ചോ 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 വലിച്ചീടോ വലിച്ചീടോ ആ സജോജി മഹി ഇലക്കണോ മഹി ഇലക്കണോ മോഹി നമ്മള് മൂന്നരണ്ട് റോ നിക്കുന്നു താഴേന്ന് പിടിച്ച് കഴിഞ്ഞാൽ ബാക്കിൽ കൊള്ളു ഇങ്ങനെ താഴേന്ന് പിടിച്ചു കഴിഞ്ഞാൽ റെഡിയാ റെഡിയാ ഇത് ബാംഗ്ലേസ്